ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം ലോകരാജ്യങ്ങളിലാകെ പ്രചാരം നേടുകയാണെന്ന് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ പറഞ്ഞു. ശിവഗിരി മഠത്തിന് കീഴിൽ കാസർഗോഡ് ബങ്കളം കൂട്ടുപുന്ന ശ്രീനാരായണ ഗുരുമഠം ഒന്നാം വാർഷികം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ ആശ്രമത്തിൻ്റെ ഇന്നത്തെ കാര്യദർശി സുരേശ്വരാനന്ദ സ്വാമികളെ വളരെ ഉത്സാഹഭരിതനായി നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ ആശ്രമ മന്ദിരം ഉയർന്നു വന്നതും അതിൻ്റെ ഒന്നാമത്തെ വാർഷിക ആഘോഷം ഈ രൂപത്തിൽ സംഘടിപ്പിക്കപ്പെട്ടതും ഗുരുദേവന്റെ മാർബിൾ വിഗ്രഹം ഇവിടെ ഇന്ന് സ്ഥാപിക്കപ്പെടുവാനും സംഗതിയായി. സ്വാമികൾ ഇവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധമായ പിന്തുണയും കക്ഷി രാഷ്ട്രീയ ഭേദ വ്യത്യാസമൊന്നുമില്ലാതെ ഈ നാട്ടിലുള്ള എല്ലാവരും, നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രീതി അക്കാര്യം ഇവിടെ പറഞ്ഞു, ഭേദ വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവിധമായ പിന്തുണയും സ്വാമിക്ക് നൽകിപ്പോരുന്നുണ്ട്. ഈ ആശ്രമത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള എല്ലാ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും അതുപോലെ ശ്രീനാരായണ ഗുരുദേവന്റെ പേരിൽ സ്ഥാപിതമായിട്ടുള്ള എസ് എൻ ഡി പി യോഗം, ഗുരുധർമ്മ പ്രചരണ സഭ തുടങ്ങിയ പ്രസ്ഥാനങ്ങളുടെ എല്ലാം കൂട്ടായ്മയിൽ ഇവിടെ ഈ ആശ്രമത്തിൻ്റെ പ്രവർത്തനം ഉത്തരോത്തരം അഭിവൃദ്ധികരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നതിൽ ശിവഗിരി മഠത്തിന് വളരെ അതിയായ സന്തോഷമുണ്ട്. ഇതിൻ്റെ സഹകാരികളായി നിന്ന് പ്രവർത്തിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈ അവസരത്തിൽ ശിവഗിരി മഠം അഭിനന്ദിക്കുകയാണ്. എല്ലാവിധമായ മംഗളാശംസകളും എല്ലാവർക്കുമായി ഈ അവസരത്തിൽ ഞാൻ അർപ്പിക്കുകയാണ്.
മടിക്കൈ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത അധ്യക്ഷത.
കേരളത്തിന്റെ നവോത്ഥാന കാലഘട്ടത്തിലേറെ പ്രാധാന്യമുള്ള ഒരു വ്യക്തിയാണ് ഗുരുദേവൻ എന്ന ശ്രീനാരായണ ഗുരുദേവൻ. നമ്മളെ സംബന്ധിച്ച് മടിക്കൈ ബങ്കളത്താണ് ഇവിടെ ഒരു സ്ഥാപനം ഉയർന്നു വന്നത്.
സ്വാമി പ്രേമാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഡോക്ടർ എം എ സിദ്ദിഖ് മുഖ്യപ്രഭാഷണം നടത്തി. ഗുരുദേവന്റെ പ്രതിമ സ്പോൺസർ ചെയ്ത ലീലാമ്മ ടീച്ചർ, പ്രതിഷ്ഠാപീഠം സംഭാവന ചെയ്ത ഐശ്വര്യ കുമാരൻ, രാജസ്ഥാനിൽ നിന്നും വിഗ്രഹം കൊണ്ടുവന്ന മിഥുൻ എന്നിവരെ സ്വാമി സച്ചിദാനന്ദ ആദരിച്ചു. G D P S Sivagiri Madom advisory board chairman V K Muhammad Bilayi, K D C P L managing director Anakkai Balakrishnan, യോഗം director C Narayanan, union secretary P V Venugopalan, Vellarikundu union president T R Soman, Madikkai panchayat vice president V Prakashan, യോഗം പയ്യന്നൂർ union convener M G Shaju, Prabhakaran master, Moideen Kunju, G D P S ജില്ലാ secretary Vinod Attippil, C Kumaran, K V Mohanan, Mini Prakash, Shirley Mohan എന്നിവർ സംസാരിച്ചു.
വളരെ സന്തോഷവും പ്രതീക്ഷയും നൽകുന്ന ഒരു വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു വലിയൊരു മുഹൂർത്തത്തിലാണ് നമ്മൾ ശ്രീനാരായണ ഗുരുമഠത്തിന്റെ ബംഗളത്ത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മൂന്നിന് സ്ഥാപിതമായ ശിവഗിരി മഠത്തിന്റെ കാസർഗോഡ് ജില്ലയുടെ സ്ഥാപനമായ ഈ ശ്രീനാരായണ ഗുരുമഠത്തിന്റെ ഈ യോഗത്തിൽ നിൽക്കുമ്പോൾ തോന്നുന്നത്. എന്തായാലും ആ ഒന്നാം വർഷം പറഞ്ഞ പോലെ ഒന്നാം വർഷം നമ്മുടെ ടീച്ചർ ഇവിടെ ഇരിപ്പുണ്ട്. ടീച്ചറിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഗുരുവിന്റെ ഒരു വലിയ വിഗ്രഹം ഇവിടെ ഉണ്ടാകണമെന്നുള്ള ആ ഒരു ആഗ്രഹത്തിന്റെ ആ ഒന്നാം വർഷം നമ്മൾക്ക് ആ ടീച്ചറിന്റെ ആ ഒരു കാരുണ്യം കൊണ്ട് ആ ഒരു ആഗ്രഹം നമ്മൾക്കിവിടെ സഫലീകരിക്കാൻ പറ്റി. ആ ഒരു സന്തോഷം.
വേൾഡ് വിഷൻ CHERUPUZHA മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha.